ലോക ഫുട്ബോളിലെ വിസ്മയം ആരാണെന്ന് ചോദിച്ചാൽ അവിടെ ഉത്തമമായ മറുപടി മെസ്സിയോ ക്രിസ്ത്യാനോ റൊണാൾഡോയുമല്ല. നെയ്മർ ജൂനിയർ എന്ന് പറയുന്ന ബ്രസീലിൻ്റെ യുവതാരമായ ഫുട്ബോൾ താരത്തിന് പരിക്ക് കാരണമല്ല ഇതെല്ലാം സംഭവിക്കുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരം നെയ്മറാണെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. ബ്രസീൽ ഈ അവസ്ഥയിലേക്ക് എത്തുമായിരുന്നില്ല. ബ്രസീലിന് വേണ്ടി പല മത്സരങ്ങളിലും ഗോൾ നേടിയ ലോകത്തെ ഏറ്റവും മികച്ച താരമാണ് ലയണൽ ആൻഡ്രാസ് മെസ്സി എന്ന് പറയുന്ന ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരം. ഫുട്ബോളിന് വേണ്ടി എത്രയോ ഗോളുകളാണ് ഓരോ സീസണിലും ലയണൽ മെസ്സി നേടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ലയണൽ മെസ്സി നേടിയ ഗോളുകളുടെ എണ്ണം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നാനൂറ് ഗോളിൻ്റെ മുകളിലേക്ക് വരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. ലോക ഫുട്ബോളിൽ ഇന്ന് വരെ നേടാത്ത ആരും നേടാത്തൊരു ഗോളായാണ് ഇതിനെ പരിഗണിക്കുന്നത്. ലോക ഫുട്ബോൾ ഇതുകൊണ്ട് തന്നെയൊക്കെ വിസ്മയം തന്നെയാണ്. പല മേഖലയിലായി.